നമസ്കാരം. Just Decode ചാനലിലേക്കും Mahabharata പര്യടനത്തിൻ്റെ പുതിയ എപ്പിസോഡിലേക്കും സ്വാഗതം. അപ്പോൾ കഥയ്ക്കിടയിൽ നിന്ന് വ്യതിചലിച്ച് കഴിഞ്ഞ ദിവസം രണ്ട് ശിഷ്യന്മാരെക്കുറിച്ചാണ് പറഞ്ഞത്. അതിനു മുൻപ് പറഞ്ഞു നിർത്തിയ ഭാഗം Dronacharya ഏകലവ്യൻ്റെ പെരുവിരൽ അറുത്തുമാറ്റിയ ഭാഗമായിരുന്നു. അങ്ങനെ ഏതായാലും Dronacharya ഉടെ നേതൃത്വത്തിൽ കൗരവന്മാരും പാണ്ഡവന്മാരും നാനാ വിഭാഗത്തിലുള്ള ആയുധങ്ങളിൽ പ്രാഗൽഭ്യം നേടിക്കഴിഞ്ഞു. ദുര്യോധനനും ഭീമനും ഗദായുദ്ധത്തിലാണ് പ്രാവീണ്യം നേടിയത്. ചിലപ്പോഴൊക്കെ അവരുടെ യുദ്ധങ്ങൾ, അവരുടെ മത്സരങ്ങൾ അല്ലെങ്കിൽ അവരുടെ പ്രദർശനങ്ങൾ യുദ്ധത്തോളം ചെന്നെത്താറും ഉണ്ടായിരുന്നു. അപ്പോൾ നേരത്തെ തന്നെ ഈ താൻ തൻ്റെ ശത്രു ഭീമനാണ് എന്ന് ദുര്യോധനനും തൻ്റെ ശത്രു ദുര്യോധനാണ് എന്ന് ഭീമനും തിരിച്ചറിഞ്ഞു തിരിച്ചറിഞ്ഞിരുന്നു എന്ന് അനുമാനിക്കേണ്ടിയിരിക്കുന്നു. ഏതായാലും അവർ ഗദായുദ്ധത്തിൽ വളരെ പ്രാഗൽഭ്യം നേടി. നകുല സഹദേവന്മാർ വാൾപ്പയറ്റിലാണ് പ്രാഗൽഭ്യം നേടിയത്. യുധിഷ്ഠിരനാകട്ടെ തേർത്തടത്തിൽ നിന്നുകൊണ്ടുള്ള യുദ്ധത്തിലാണ് അയാൾ വലിയ പ്രഗത്ഭനായത്. അർജുനൻ എല്ലാ യുദ്ധങ്ങളിലും അയാൾക്ക് എല്ലാത്തരം യുദ്ധങ്ങളും അയാൾക്ക് വഴങ്ങുമായിരുന്നു. അങ്ങനെ എല്ലാത്തരം യുദ്ധങ്ങളിലും അയാൾ പ്രാഗൽഭ്യം നേടുകയും ചെയ്തു. അർജുനന് മറ്റൊരു പേര് കൂടിയുണ്ട്, സവ്യസാചി എന്നാണ് പേര്. അതായത് ഇടത്തെ കൈകൊണ്ടും വലത്തെ കൈകൊണ്ടും ഒരേ സമയം അസ്ത്രമെയ്യാൻ കഴിവുള്ള വ്യക്തി ആണ് സവ്യസാചി. അങ്ങനെ സവ്യസാചി എന്നൊരു പേരുകൂടി അർജുനന് ലഭിച്ചിട്ടുണ്ട്. അത് ഈ അസ്ത്രവിദ്യയിലുള്ള വൈദഗ്ധ്യം കൊണ്ടാണ്. അങ്ങനെ ഇരിക്കെയാണ് ദ്രോണർ വളരെ പ്രശസ്തമായ ആ പരീക്ഷ, നമ്മളെല്ലാം പലതവണ കേട്ടിട്ടുള്ള ആ പരീക്ഷ നടത്താൻ തീരുമാനിച്ചത്. അദ്ദേഹം ഉയർന്ന മരത്തിൻ്റെ ഒരു കൊമ്പിൽ ഒരു കഴുകൻ്റെ ശില്പം തൂക്കിയിട്ടു. എന്നിട്ട് തൻ്റെ ശിഷ്യന്മാരെ ഓരോരുത്തരെയായി അദ്ദേഹം അരികത്തേക്ക് വിളിച്ചു. എന്നിട്ട് ചോദിച്ചു, നിങ്ങൾ ആ നിങ്ങൾ ചെയ്യേണ്ടത് ആ കഴുകൻ്റെ കഴുത്ത് അറുക്കണം. അസ്ത്രം ഉപയോഗിച്ച് ആ കഴുകൻ്റെ കഴു കഴുത്ത് അറുക്കണം. യുധിഷ്ഠിരനെയാണ് മൂപ്പിൽ ആദ്യം യുധിഷ്ഠിരനാണ്. യുധിഷ്ഠിരനെ വിളിച്ചു. അപ്പോൾ യുധിഷ്ഠിരനോട് ചോദിച്ചു, നീ കഴുകനെ കാണുന്നുണ്ടോ? കഴുകൻ്റെ കഴുത്ത് കാണുന്നുണ്ടോ? ഉണ്ട്, കഴുത്ത് കാണുന്നുണ്ട്. മരം കാണുന്നുണ്ടോ? ഉണ്ട്, ഭംഗിയായി കാണാം. എന്നെയും കൂടെയുള്ള സഹോദരന്മാരെയും കാണുന്നുണ്ടോ? ഉണ്ട് ഗുരു, ഞാൻ എല്ലാവരെയും വളരെ ഭംഗിയായി തന്നെ കാണുന്നുണ്ട്. എനിക്ക് കാഴ്ചയ്ക്ക് ഒരു കുഴപ്പവുമില്ല. ദ്രോണന് അരിശം വന്നു. ദ്രോണൻ അയാളോട് മാറി നിൽക്കാൻ പറഞ്ഞു. ഇതുപോലെ തന്നെ കൗരവരിലെ നൂറുപേരെയും വിളിച്ചു, പാണ്ഡവരിലെ ബാക്കി മൂന്ന് പേരെയും വിളിച്ചു. ഇവരെല്ലാവരും ഒരേ മറുപടിയാണ് ദ്രോണർക്ക് നൽകിയത്. എല്ലാവർക്കും മരവും ആ കിളിയെയും മരത്തെയും കൂടെ നിൽക്കുന്ന എല്ലാവരെയും അവർക്ക് കാണാൻ സാധിക്കുന്നു. ദ്രോണർ ഒടുവിൽ തൻ്റെ പ്രിയ ശിഷ്യനായ അർജുനനെ വിളിക്കുന്നു. അർജുനനോട് ചോദിക്കുന്നു, നീ ആ മരത്തെ കാണുന്നുണ്ടോ? ഇല്ല, ഞാൻ മരത്തെ കാണുന്നില്ല. നിൻ്റെ ആചാര്യനെയും സഹോദരങ്ങളെയും കാണുന്നുണ്ടോ? ഇല്ല, ഞാൻ അവരെയും കാണുന്നില്ല. ആ കിളിയെ കാണുന്നുണ്ടോ? ഉണ്ട്, ഞാൻ കിളിയെ കാണുന്നുണ്ട്. കിളിയെ മുഴുവൻ കാണുന്നുണ്ടോ? ഇല്ല, കിളിയുടെ തല മാത്രം കാണുന്നുണ്ട്. ദ്രോണർ വലിയ സന്തുഷ്ടനാകുന്നു. അപ്പോൾ നോക്കൂ, ആ വീക്ഷണത്തിൻ്റെ ആ ഒരു ഒരു ശക്തി, അല്ലെങ്കിൽ ആ വീക്ഷണത്തിൻ്റെ ഏകാഗ്രത, തനിക്ക് എന്താണോ വേണ്ടത് അത് മാത്രം കാണുക, ബാക്കി എല്ലാത്തിനെയും അവഗണിക്കുക, അല്ലെങ്കിൽ മറ്റൊന്നിനെയും കാണാതിരിക്കുക. ഒരു മികച്ച പോരാളി അതായിരിക്കണം. അപ്പോൾ ദ്രോണർ പറയുന്നു അമ്പെയ്യാൻ. അങ്ങനെ അർജുനൻ അമ്പെയ്യുന്നു. കൃത്യമായി ആ കിളിയുടെ കഴുത്ത് ആ അറ്റ് വീഴുന്നു. വിദ്യാർത്ഥികൾക്ക് ഏറ്റവും വേണ്ട ഗുണമാണ് ഈ ഏകാഗ്രത. തൻ്റെ ലക്ഷ്യത്തിൽ മാത്രം ശ്രദ്ധിക്കുക, മറ്റൊന്നും തന്നെ, മറ്റ് കാഴ്ചകൾ, മറ്റ് കാര്യങ്ങൾ ഒന്നും തന്നെ തന്നെ ബാധിക്കാതിരിക്കുക. അങ്ങനെ സ്ഥിരമായ ഏകാഗ്രതയുടെ പ്രതീകം കൂടിയാണ് അർജുനൻ. ഇങ്ങനെ ഇത്രയും ഏകാഗ്രതയുള്ള, ഇത്രയും മിടുക്കുള്ള ഒരു വ്യക്തിയെ ഏതു ഗുരുവും ആഗ്രഹിക്കും, ഏതു ഗുരുവും അയാളെ ഇഷ്ടപ്പെടുകയും ചെയ്യും. പിന്നീട് മറ്റൊരു സംഭവം ഉണ്ടാകുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, അർജുനൻ ഏതാണ്ട് അസ്ത്രാഭ്യാസവും പല തരത്തിലുള്ള അത്ഭുത വിദ്യകളുമൊക്കെ അർജുനൻ സ്വായത്തമാക്കിയിട്ടുണ്ട്. ഒരു ദിവസം ദ്രോണർ നദിയിൽ കുളിക്കാനിറങ്ങുന്നു. അദ്ദേഹം പ്രഭാതവന്ദനം ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ ഒരു മുതല അദ്ദേഹത്തിൻ്റെ കാലിൽ പിടികൂടുന്നു. ഒരുപക്ഷെ ദ്രോണർ തന്നെ ഒരു യന്ത്രമുതലയെ ഉണ്ടാക്കി വിട്ടതുമാകാം തൻ്റെ ശിഷ്യന്മാരുടെ വൈദഗ്ധ്യം പരീക്ഷിക്കാനായി. ഏതായാലും ഒരു മുതല കാലിൽ പിടികൂടുന്നു. മറ്റ് ശിഷ്യന്മാർ എല്ലാവരും നോക്കി നിൽക്കെ, മറ്റ് ശിഷ്യന്മാർ അറച്ചു നിൽക്കെ അർജുനനാണ് അർജുനൻ അമ്പെയ്ത് ആ മുതലയെ കൊല്ലുന്നു. കാരണം മറ്റ് ശിഷ്യന്മാർക്ക് അതിനുള്ള വൈദഗ്ധ്യമില്ല. മുതല എവിടെയാണെന്ന് അറിഞ്ഞുകൂടാ, അമ്പെയ്താൽ ആചാര്യൻ്റെ കാലിൽ കൊള്ളുമോ എന്നറിയില്ല. അങ്ങനെ അവർ ചകിതരായി നിൽക്കെ അർജുനൻ അമ്പെയ്ത് ആ മുതലയെ കൊല്ലുന്നു. അപ്പോൾ വിദ്യ അറിഞ്ഞിട്ട് മാത്രം കാര്യമില്ല, അത് യഥാസമയം പ്രയോഗിക്കാൻ കൂടിയുള്ള കഴിവ് വേണം. അങ്ങനെ അർജുനൻ്റെ ഈ കൃത്യത്തിൽ ദ്രോണർ വളരെയധികം പ്രീതനാകുന്നു. അദ്ദേഹം ബ്രഹ്മശിരസ് എന്ന അസ്ത്രം അർജുനന് ഉപ ഉപദേശിച്ചു കൊടുക്കുന്നു. ദ്രോണർക്ക് പരശുരാമൻ ഉപദേശിച്ചു കൊടുത്തതാണ്. ഈ ബ്രഹ്മശിരസ് എന്ന് പറയുന്ന അസ്ത്രം വളരെ വലിയ ഒരസ്ത്രമാണ്. അത് കൊടുക്കുമ്പോൾ തന്നെ ദ്രോണർ പറയുന്നുണ്ട്, ഈ അസ്ത്രം നീ സാധാരണക്കാരിൽ പ്രയോഗിക്കാൻ പാടില്ല, മനുഷ്യരിൽ പ്രയോഗിക്കാൻ പാടില്ലാത്ത അസ്ത്രമാണ് എന്ന് പറയുന്നു. അപ്പോൾ മഹാസ്ത്രങ്ങളൊന്നും തന്നെ മനുഷ്യരിൽ പരീക്ഷിക്കാനുള്ളതല്ല. Mahabharata യുദ്ധത്തിലും അർജുനൻ ഈ ബ്രഹ്മശിരസ് പ്രയോഗിക്കുന്നില്ല. അതുപോലെ ശിവൻ്റെ കയ്യിൽ നിന്നും അദ്ദേഹം നേടിയ പാശുപതം എന്ന അസ്ത്രമുണ്ട്. ആ അസ്ത്രവും Mahabharata യുദ്ധത്തിൽ അദ്ദേഹം പ്രയോഗിക്കുന്നില്ല. എന്നാൽ ദ്രോണൻ്റെ മകൻ അശ്വത്ഥാമാവൊക്കെ നാരായണാസ്ത്രം പോലെയുള്ള വിനാശകരങ്ങളായ അസ്ത്രങ്ങളെ Mahabharata യുദ്ധത്തിൽ പ്രയോഗിക്കുന്നുണ്ട്. പക്ഷേ അർജുനൻ അത്തരം അസ്ത്രങ്ങൾ പ്രയോഗിക്കുന്നില്ല. പലപ്പോഴും അസ്ത്രങ്ങൾക്ക് പകരമായിട്ട് അസ്ത്രത്തെ അസ്ത്രം കൊണ്ട് ശമിപ്പിക്കാൻ വേണ്ടിയാണ് അർജുനൻ അസ്ത്രം പ്രയോഗിച്ചിട്ടുള്ളത്. ഈ ബ്രഹ്മശിരസിൻ്റെയും കഥ അതുതന്നെയാണ്. ഒടുവിൽ മഹാഭാരതത്തിൻ്റെ ഒടുവിൽ ഈ അസ്ത്രം ദ്രൗണി, അതായത് ദ്രോണൻ്റെ മകൻ അശ്വത്ഥാമാവ് പ്രയോഗിക്കുമ്പോൾ തനിക്കും ലോകത്തിനും ആചാര്യന്മാർക്കും സ്വസ്തി വരണം എന്ന് വിചാരിച്ചുകൊണ്ട് തങ്ങൾക്ക് തങ്ങളുടെ കുലം നിലനിർത്തണം. കാരണം അശ്വത്ഥാമാവ് ബ്രഹ്മശിരസ് പ്രയോഗിക്കുന്നുണ്ട്. അതും രസകരമായൊരു സംഭവമാണ്. അശ്വത്ഥാമാവിന് ബ്രഹ്മശിരസ് ദ്രോണൻ കൊടുക്കുന്നത് വളരെ സമ്മർദ്ദം ചെലുത്തിയതിന് ശേഷമാണ്. ഒരു പുത്രൻ എന്ന രീതിയിൽ അർജുനന് ഈ അസ്ത്രം കൊടുക്കുകയും അശ്വത്ഥാമാവിനത് കൊടുക്കാതിരിക്കുകയും ചെയ്തപ്പോൾ അയാൾക്ക് വല്ലാത്ത ഒരു ഒരു മത്സരബുദ്ധി തോന്നുന്നു. തൻ്റെ അച്ഛനായിട്ട് പോലും ദ്രോണർ തനിക്ക് തന്നില്ല. അപ്പോൾ നിരാഹാരമൊക്കെ കിടന്നാണ് ദ്രോണര ദ്രോണർക്ക് മകനോടുള്ള പ്രീതി നിമിത്തമാണ് ദ്രോണർ ആ അസ്ത്രം മകന് ഉപദേശിച്ചു കൊടുത്തത്. കാരണം ഒരിക്കലും വിദ്യാർ ഈ പണ്ട് പറയാറുണ്ടല്ലോ, വിദ്യാർപ്പണം പാത്രമറിഞ്ഞു വേണം എന്ന്. അത് മറ്റൊരാൾക്ക് കൊടുക്കാനുള്ളതല്ല. ഇപ്പോൾ ഉദാഹരണം ആണവ വിദ്യയുടെ കാര്യം നമുക്കെല്ലാം അറിയാം. അത് അർഹമായ കൈകളിലല്ലാതെ അനർഹമായ കൈകളിൽ എത്തിച്ചേർന്നാൽ എന്ത് ദുരിതമാണ് ലോകത്തിനുണ്ടാവുക എന്നറിയാം. അതുപോലെ ഈ ബ്രഹ്മശിരസ് എന്ന് പറയുന്ന അസ്ത്രം അങ്ങനെ എല്ലാവർക്കും കൊടുക്കാനുള്ളതല്ല. ആ അസ്ത്രം വളരെ സംയമന ഉള്ളവർക്ക് മാത്രം, അതായത് ആരിലും പ്രയോഗിക്കില്ല എന്ന് ഉറപ്പുള്ളവർക്ക് മാത്രം കൊടുക്കാനുള്ളൊരു അസ്ത്രമാണ്. ആ അസ്ത്രവും അർജുനന് ദ്രോണർ ഉപദേശിച്ച് നൽകുന്നു. ഇനി ദ്രോണൻ്റെ കയ്യിൽ നിന്ന് ഒന്നും തന്നെ അർജുനന് ലഭിക്കാനില്ല. അങ്ങനെയൊരു ഒരു അത്ര വൈദഗ്ധ്യമുള്ള ഒരു ശിഷ്യനായി അർജുനൻ മാറുന്നു. അപ്പോഴാണ് ദ്രോണർ പറയുന്നത്, ഇതാ ശിഷ്യൻ തൻ്റെ കുട്ടികളുടെയൊക്കെ വിദ്യാഭ്യാസ കാലഘട്ടം പൂർത്തിയായി, ഇനി അവരുടെ അസ്ത്രാഭ്യാസം പൊതുജനങ്ങൾക്ക് പ്രദർശിപ്പിക്കാനുള്ള അവസരമാണ്. രാജാക്കന്മാരുടെ മക്കളാണ്, ഭാവി രാജാക്കന്മാരാണ്. അവർ എത്രത്തോളം വിദഗ്ധരാണ് എന്നുള്ളത് പൊതുജനങ്ങൾ അറിയേണ്ടതുണ്ട്. തങ്ങളുടെ ഭാവി ഇവരിൽ ഭദ്രമാണ് എന്ന് അവർക്ക് ഉറപ്പിക്കാൻ സാധിക്കണം. അതുകൊണ്ട് അസ്ത്രാഭ്യാസത്തിനുള്ള ഒരുക്കമാണ് ഒരുക്കം ചെയ്തു കൊള്ളാൻ അദ്ദേഹം അനുജ്ഞ നൽകുന്നു. ഭീഷ്മരുടെ നേതൃത്വത്തിൽ വളരെ വിശാലമായ ഒരു സ്ഥലം അതിനുവേണ്ടി സജ്ജമാക്കുന്നു. മഹാഭാരതത്തിൻ്റെ പോർനിലത്തിൻ്റെ അല്ലെങ്കിൽ യുദ്ധമുഖം തുറക്കുന്നതിൻ്റെ ഒരു നാന്ദി നാടകമായി നമുക്ക് ഈ അസ്ത്രാഭ്യാസത്തെ കാണാം. അല്ലെങ്കിൽ അതിന് ഒരുക്കിയ രംഗശാലയെ നമുക്ക് അങ്ങനെ കാണാം. Mahabharata യുദ്ധത്തിൻ്റെ ഒരു ട്രയൽ റൺ അല്ലെങ്കിൽ ആദ്യത്തെ ഒരു റിഹേഴ്സൽ അവിടെ നടക്കുകയാണ്. ഈ വിശാലമായി ഒരുക്കിയ ആ ഭൂമിയിൽ ജനങ്ങളെല്ലാവരും വന്നു ചേരുന്നു. തങ്ങളുടെ കഴിവുകൾ പ്രദർശിപ്പിക്കാനായി രാജകുമാരന്മാരും എത്തിച്ചേരുന്നു. അങ്ങനെ ആ രംഗഭൂമി ഒരുങ്ങിക്കഴിഞ്ഞു. ഇനി ഇവിടെ അഭ്യാസം നടത്തിയാൽ മതി. എല്ലാവരും സജ്ജരാണ്. Dronacharya വെളുത്ത താടിയും വെളുത്ത വസ്ത്രവും ധരിച്ച ആചാര്യൻ വന്ന് രംഗപൂജ കഴിപ്പിച്ചു. ഗാന്ധാരി, ധൃതരാഷ്ട്രർ, കുന്തി, ഇങ്ങനെ എല്ലാവരും ആ രംഗത്ത് സജ്ജരായി. എല്ലാ സ്ഥലത്തു നിന്ന് ജനങ്ങൾ അവിടെ എത്തിച്ചേർന്നു. അങ്ങനെ രംഗഭൂമി ഒരുങ്ങിക്കഴിഞ്ഞു. ഏറ്റവും എന്താണ് വളരെ നാടകീയമായ ചില രംഗങ്ങളാണ് പിന്നീട് നടക്കുന്നത്. വ്യാസൻ അതിനെ അത്യന്തം നാടകീയമായി തന്നെയാണ്, ശബ്ദവർണ്ണ വ്യതിയാനങ്ങളോടെ അല്ലെങ്കിൽ വിധാനങ്ങളോടെ വളരെ നാടകീയമായി തന്നെയാണ് വ്യാസൻ ആ രംഗം അവതരിപ്പിക്കുന്നത്. അത് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. നമസ്കാരം.